Tempting recipes and &Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ദിവാലി സ്പെഷ്യലായിട്ടുള്ള പപ്പടവടയാണ്, അതായത് pappadaboli. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പച്ചരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയൊന്നും അല്ല, സാധാരണ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. ഒരു 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണോളം എള്ളിട്ട് കൊടുക്കാം, കറുത്ത എള്ള്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കായപ്പൊടി, അതും ഒരു ടേബിൾ സ്പൂൺ അത്രയും വേണ്ട, 1 ടീസ്പൂണൊക്കെ മതി. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഈ പൊടികളെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഓമം എന്നൊക്കെ പറയത്തില്ലേ, അയമോദകം, അത് ചേർത്ത് കൊടുക്കാം. അത് കുറച്ചും കൂടി ഫ്ലേവർ വരുന്നൊരു സംഭവമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മുറുക്കിനൊക്കെ ജീരകമാണ് നല്ലത്. പക്ഷേ ഈ പപ്പട വടയൊക്കെ ഉണ്ടാക്കുമ്പം ഇതേപോലെ അയമോദകമൊക്കെയാണ് നല്ലത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്ത് കലക്കി നല്ല അടിപൊളിയാക്കി എടുക്കാം. നല്ലൊരു തിക്ക് ബാറ്റർ ഉണ്ടാക്കി എടുക്കാം. ഈ വെള്ളം ഒരുപാടെടുത്ത് ആദ്യമേ ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ട് ദേ ഇതുപോലെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇല്ലാത്ത കൂട്ടുകാർ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നല്ല കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി ദേ ഞാൻ ഏകദേശം ഒരുമാതിരിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്, വൈകുന്നേരം ഒരു ടീ ടൈം സ്നാക്കായിട്ട് കഴിക്കാനും നല്ലതാണ്. ഇനി നമുക്ക് എല്ലാം പാകത്തിനായിട്ടുണ്ടോ എന്ന് ഇച്ചിരി കയ്യിലൊന്ന് ഒഴിച്ച് നോക്കാം. കായപ്പൊടിയും മുളക് പൊടിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പം ഞാനിന്നിപ്പം കുട്ടി പപ്പടമാണ് എടുത്തേക്കുന്നത്. ഇതാകുമ്പം ഒരുപാട് എണ്ണയും വേണ്ട. വലിയ പപ്പടമാണെങ്കിൽ നമ്മൾ മുറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒത്തിരി എണ്ണ വേണം. ഇനി നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. പപ്പട വടയൊക്കെ ആകുമ്പം ഇതാണ് നല്ലത്. ഇനി നമ്മൾ ഈ മാവിലിട്ട് ഒന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് പാത്രത്തിന് അറ്റത്ത് വെച്ച് തുടച്ചു കൊടുത്തിട്ട് തിളച്ച എണ്ണയിലൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് മീഡിയത്തിലിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണേ. സൂപ്പർ ടേസ്റ്റുള്ളൊരു സംഭവമാണ്, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അമ്മയുടെ ഒരു സ്പെഷ്യൽ സ്നാക്കാണ്.
നമ്മളെല്ലാ വർഷവും ദീപാവലിക്ക് വീട്ടിൽ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പിന്നിൽ കുറേ ഓർമ്മകളുമുണ്ട്. ഇത് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്. പാതിരാത്രി ഞങ്ങളിരുന്ന് സിനിമ കാണുമായിരിക്കും. അപ്പോഴത്തേക്കും അമ്മ ഇത് പണ്ടൊക്കെ മണ്ണെണ്ണ സ്റ്റൗവിലൊക്കെ ആണല്ലോ തറയിൽ അതൊക്കെ കൊണ്ട് വെച്ചിട്ട് ഇതൊക്കെ വറുത്തെടുക്കും. അപ്പം ആ ഒരു ഓർമ്മയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് വറുത്തെടുത്തപ്പോഴത്തേക്കും എനിക്കങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചുമ്മാ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ദേ ഞാൻ അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഒരെണ്ണം ഗണപതിക്ക് വേണ്ടി മാറ്റി അങ്ങ് വെച്ചു. അപ്പോൾ ദേ അടുത്തത് നമ്മളെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിലെടുത്ത് വെച്ചതൊന്നും അല്ല കേട്ടോ, ഞാൻ പാത്രത്തിൽ ആദ്യമേ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാസ്റ്റിക്കിൽ തണുത്തതിന് ശേഷം എടുത്ത് വെച്ചതാണ്. ഇനി നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാം. കുറേ നാളിത് ഉപയോഗിക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വരാം. Thanks for watching.